ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വൃശ്ചികം ഈ ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം ഒക്ടോബർ മാസത്തിൽ ചില ഗ്രഹങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ചില സംഭവവാസങ്ങൾ ഒക്ടോബർ മാസത്തിൽ വരുന്നുണ്ട്. ഒക്ടോബർ മാസം ആദ്യവാരമാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. അത് പ്രത്യേകിച്ച് വൃശ്ചികക്കൂറുകാരുടെ പതിനൊന്നാം ഭാവരാശിയിലാണ്. അപ്പോൾ സൂര്യന് ഗ്രഹണം വരുന്നു. അതുപോലെ ഒക്ടോബർ മാസത്തിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ആ ഗുരുവിന് വക്രസ്ഥിതി വരുന്നു ഒൻപത് മുതൽ, ഒക്ടോബർ ഒമ്പത് മുതൽ. അതുപോലെ ബുധനും സൂര്യനും ഒക്കെ തന്നെ കേതുമായിട്ട് യോഗം വരുന്നുണ്ട്. അത് ബുധനാണെങ്കിൽ ഒക്ടോബർ പത്തിന് ആ കേതുവിൻ്റെ യോഗത്തിൽ നിന്ന് മുക്തനായി പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ കേതുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. ഒക്ടോബർ പതിനേഴോടുകൂടി ആ സൂര്യനും കേതുവിൽ നിന്ന് മുക്തനായി പന്ത്രണ്ടാം ഭാവരാശിയിൽ നീചസ്ഥിതനായിട്ട് ആ സൂര്യൻ വരുന്നുണ്ട്. അതുപോലെ കുജൻ കുജനാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ. അത് ഒക്ടോബർ ഇരുപതിനോട് ഇരുപതോടുകൂടി ആ കുജൻ ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റങ്ങളും അനുസരിച്ച് ഈ വൃശ്ചികക്കൂറുകാരുടെ ആരോഗ്യം, അവരുടെ തൊഴിൽ, അവരുടെ ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, അതുപോലെ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഫലമാണ്, ഒരു പൊതു നിരീക്ഷണമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമായിട്ട് വേണം കാണാൻ. കാരണം ഈ കൂറുകാരുടെ, ഈ ലഗ്നക്കാരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി ഒരു പ്രധാന ഘടകമാണ്. അവർക്കിപ്പം നടക്കുന്ന ദശ, അപകാരം, ഛിദ്രമൊക്കെ വ്യത്യാസപ്പെടാം. അപ്പം അതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസം വരാം. അപ്പം ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശാധിപനായിട്ടുള്ള കുജൻ, ആ കുജനാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടിയാണ്, രോഗഭാവാധിപനും കൂടിയാണ്. ആ കുജൻ ഒക്ടോബർ പത്തൊൻപത് വരെ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ വരുന്നു, നല്ല വിപരീത രാജയോഗമാണ്. അതേസമയം ജന്മരാശാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ വരുന്നത് അത്രത്തോളം ഗുണകരവുമല്ല. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ഒരു ഉന്മേഷക്കുറവ്, ക്ഷീണം, ഇമ്മ്യൂണിറ്റി കുറവൊക്കെ മാസ ആരംഭത്തിലൊക്കെ ഉണ്ടാകാം. എങ്കിലും അവ പൊടുന്നനെ തന്നെ ആ പ്രശ്നങ്ങൾ വരുമെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി ഉണ്ടാകും, ആശ്വാസം ഉണ്ടാകും. ചിലർക്ക് ചെറിയ തോതിൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബോഡി പെയിനൊക്കെ സാധ്യതയുണ്ട്. അവയിൽ നിന്നൊക്കെ ഒരു സഡൻ റിക്കവറി അവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ എന്തെങ്കിലും ഇഞ്ചുറി, ഇപ്പം ജന്മരാശാധിപനൊക്കെ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം യാത്രകളിലെ ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധ വേണം. ഇഞ്ചുറി ഉണ്ടാകാവുന്ന ആക്ടിവിറ്റിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ ശ്രദ്ധിക്കണം. ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. അവസാന വാരം പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ സൂര്യൻ, ആ സൂര്യൻ പതിനൊന്നില് നിൽക്കുകയാണ് ഒക്ടോബർ പതിനാറ് വരെ. ആ സൂര്യന് കേതുവായിട്ട് യോഗമുണ്ട്. ശേഷം പന്ത്രണ്ടിലേക്ക് ആ സൂര്യൻ രാശി മാറുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവരാശിയിൽ നീചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അപ്പം ആദ്യ വാരം സൂര്യഗ്രഹണ വാരമാണ്. ഇപ്പം കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ വക്രത്തിൽ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ചിലർക്ക് തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നു. സൂര്യൻ പതിനൊന്നൊക്കെ നിൽക്കുന്ന സമയം കർമ്മനേട്ടങ്ങൾ ഉണ്ടാക്കും. എങ്കിലും രവിയും കേതുവുമായിട്ടുള്ള യോഗം ഒരു സംതൃപ്തി കുറവ് തൊഴിലിടത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തൊഴിൽ ശ്രദ്ധ കുറവ് വരുന്നതിനും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കാരണം എന്തെങ്കിലും ശ്രദ്ധക്കുറവ് തൊഴിലിടത്ത് വരികയാണെങ്കിൽ അതിന്മേലൊരു വിമർശനങ്ങളൊക്കെ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. തൊഴിൽ സംബന്ധമായ എന്ത് തീരുമാനവും വളരെ ശ്രദ്ധയോടെ എടുക്കണം. അതുപോലെ തന്നെ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിലായത് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധ്യതയുണ്ട്. കാരണം വിപരീത രാജയോഗമാണ് ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരുന്നത്. അപ്പോൾ തൊഴിലിടത്ത് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും അവയൊക്കെ തരണം ചെയ്യുന്നതിനും തൊഴിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതിനും അനുകൂലമാണ് ആ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ തൊഴിലന്വേഷിക്കുന്നവർക്ക് ആദ്യത്തെ രണ്ടു വാരമൊക്കെ വളരെ അനുകൂലമാണ്. അതുപോലെ ആത്മാർത്ഥമായിട്ടൊക്കെ ഒരു പരിശ്രമമൊക്കെ നടത്താമെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവസാനത്തെ രണ്ടു വാരം ഈ കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പം അത് ചിലർക്ക് തൊഴിലൊക്കെ ഒരു അലച്ചിൽ അല്ലെങ്കിൽ തൊഴിലൊരു ട്രാൻസ്ഫറിനൊക്കെ ചിലപ്പോൾ അത് വഴിതെളിക്കാം. അപ്പം വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. സൂര്യൻ നീചരാശിയിലായതുകൊണ്ട് വിദേശത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർ, ഇപ്പോൾ നമുക്ക് വിദേശത്തൊക്കെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികൾ, അപ്പോൾ ആ ഏജൻസികളുടെ വിശ്വാസ്യതയൊക്കെ നമ്മൾ ഒന്ന് കണക്കിലെടുക്കണം. ഇപ്പോൾ കാരണം പത്താം ഭാവാധിപൻ നീചസ്ഥിതനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിദേശത്തൊക്കെ നമ്മൾ റിക്രൂട്ട് ചെയ്യുമ്പോൾ ആ റിക്രൂട്ടിങ് ഏജൻസിയുടെ വിശ്വാസ്യതയൊക്കെ ഒന്ന് വിലയിരുത്തി വേണം നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ. ഇനി നമുക്ക് ബിസിനസ്സുകാർക്ക് എന്ന് തന്നെ നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ ഒക്ടോബർ പന്ത്രണ്ട് വരെ പന്ത്രണ്ടാം ഭാവരാശിയിൽ സ്വക്ഷേത്രത്തിലാണ്. അതിനുശേഷം ആ ശുക്രൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ പതിനൊന്നിലുണ്ട് ഒക്ടോബർ ഒൻപത് വരെ ഉച്ചസ്ഥിതിയിലാണ്. അതിനുശേഷം ആ ബുധൻ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. ഏഴിൽ ഗുരുവുണ്ട്. ഒൻപത് മുതൽ ഏഴ് നിൽക്കുന്ന ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അപ്പൊ ബിസിനസ്സുകാർക്ക് പൊതുവെ അനുകൂല സമയമാണ്. എങ്കിലും കൃത്യസമയത്ത് കരാർ പ്രകാരം ഉള്ള ഇടപാടുകൾ നടത്തുന്നതിൽ വീഴ്ച വരാതിരിക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇപ്പൊ ഏഴ് നിൽക്കുന്ന ഗുരു ഒൻപത് മുതൽ വക്രത്തിലായതുകൊണ്ട് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ബിസിനസ് വരികയാണെങ്കിൽ അത് അത്തരം മേഖലയിലെ അനുഭവസ്ഥരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് പോകാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. അതുപോലെ അവസാനത്തെ രണ്ട് വാരം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിൽ വരുന്നുണ്ട്. അത് ഗുണം ചെയ്യും. അപ്പോൾ ഡെയിലി ഇൻകമൊക്കെ കൂടും. അതുപോലെ ലാഭവർദ്ധനവിനൊക്കെ സാധ്യതയുണ്ട്. ആ ശുക്രൻ ഏഴിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ബിസിനസ് പരമായിട്ട് ഒരു വളരെ നേട്ടം അവർക്ക് ഉണ്ടാകും. പത്ത് മുതൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ഏഴിലാണ് ജന്മരാശിയിൽ, ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. വിദ്യാകാരകൻ ബുധൻ ഒൻപത് വരെ പതിനൊന്നില് ഉച്ചരാശിയിലാണ്. ഗുരു ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ഒൻപത് കഴിയുമ്പോൾ ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അഞ്ചിൽ രാഹുവുമുണ്ട്. അപ്പം നമ്മൾ പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂട്ടണം. പഠന സംബന്ധമായ തീരുമാനമെടുക്കുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അഞ്ചിൽ രാഹുവുണ്ട്. അപ്പം സഡനായിട്ടുള്ള ഒരു ഡിസിഷനൊക്കെ നമ്മൾ ഒഴിവാക്കണം. പഠന സംബന്ധമായിട്ടുള്ള സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ ഗുരുക്കന്മാരുടെയോ സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശം സ്വീകരിക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. അപ്പൊ പൊതുവെ നമുക്ക് ഗുരുവൊക്കെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമമൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല പെർഫോമൻസ് പഠനത്തിൽ കാഴ്ചവെക്കാൻ കഴിയും. മാത്രമല്ല പഠനത്തിലൊരു ഓവർ കോൺഫിഡൻസ് ഈ കുറുകാരുടെ ഭാഗത്ത് വരാൻ പാടില്ല. ഇപ്പം അഞ്ചിലൊക്കെ രാഹുവൊക്കെ ഉണ്ട്, അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഓവർ കോൺഫിഡൻസ് ഒക്കെ ഒഴിവാക്കി കോൺസെൻട്രേഷനൊക്കെ കൂട്ടി നമ്മൾ പോകാമെങ്കിൽ നമ്മൾ നമ്മൾ ലക്ഷ്യമിടുന്ന ആ സ്കോറ് കരസ്ഥമാക്കാൻ അവർക്ക് കഴിയും. മാത്രവുമല്ല ഈ അവർക്ക് ഈ സ്കോളർഷിപ്പിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ അവർക്കുണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ധനസ്ഥിതി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപനും ധനകാരകനുമായിട്ടുള്ള ഗുരു ഏഴില് നിൽക്കുന്നു, പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ പതിനൊന്നില് ഒക്ടോബർ ഒമ്പത് വരെ ഉച്ചരാശിയിലാണ്. അപ്പോൾ അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ വിപരീത രാജയോഗത്തിലാണ്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് അതീതമായിട്ടുള്ളൊരു സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. ഒൻപത് വരെ അതിന് സാധ്യത കൂടുതലാണ്. അതേസമയം പത്ത് മുതൽ ബുധൻ പന്ത്രണ്ടിലേക്ക്, പതിനൊന്നാം ഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അതുപോലെ ഒൻപതിൽ നിൽക്കുന്ന ധനകാരകനായിട്ടുള്ള ഗുരു വക്രത്തിലും സഞ്ചരിക്കുന്നു. അപ്പം നമ്മൾ നമുക്ക് ധനപരമായിട്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾക്കും സാധ്യത വരുത്തുന്നു. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ ചിലപ്പോൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് പന്ത്രണ്ടിലൊക്കെ സു ശുക്രൻ നിൽക്കുന്ന സമയമാണ്. സുഖച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കും. ചിലപ്പോൾ ദൂരയാത്രകൾ, അതുപോലെ തന്നെ ഷോപ്പിങ്, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ചെലവ് കൂട്ടാനിടയാക്കും. അപ്പം കഴിവതും അനാവശ്യ ചെലവ് നിയന്ത്രിച്ച് പോകാൻ ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവസാന രണ്ട് വാരം അനുകൂലമാകും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ട് വരെ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ആലോചനകൾ അത്രത്തോളം ഗുണകരമാകണമെന്നില്ല. പതിമൂന്ന് മുതൽ ഏഴാം ഭാവാധിപൻ ജന്മരാശി തന്നെ വരുന്നുണ്ട്. ഏഴിലേക്ക് ആ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്, ഏഴിൽ ഗുരുവിൻ്റെ സ്ഥിതിയുണ്ട്. അപ്പോൾ പൊതുവെ ആഗ്രഹത്തിന് അനുസരിച്ചുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ് അവസാനത്തെ രണ്ട് വാരം എന്ന് പറയുന്നത്. അതുപോലെ ഒൻപത് മുതൽ ഗുരു വക്രത്തിലായതുകൊണ്ട്, അതുപോലെ അഞ്ചിൽ രാഹുവിൻ്റെ സ്ഥിതി ഉള്ളതുകൊണ്ട് നമ്മൾ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഒരു കെയർ വേണം. കഴിവതും സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കണം. ആലോചിച്ച് നമ്മുടെ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തുക. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് പ്രണയവിവാഹത്തിന് സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ അഞ്ചിലെ രാഹു കമിതാക്കൾക്കിടയിൽ തർക്കങ്ങളുണ്ടാക്കാം, സംശയങ്ങളുണ്ടാക്കാം. ദാമ്പത്യബന്ധം പൊതുവെ സന്തോഷകരമാകണം ആകും സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ദൂരെ യാത്രകൾക്ക് സാധ്യതയുണ്ട്, ഷോപ്പിങ്ങിന് സാധ്യതയുണ്ട്, സുഖച്ചെലവ് കൂടുന്നതിനുള്ള ഒരു സ്ഥിതിയും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടില് കുജന്റെ ദൃഷ്ടിയുണ്ട്, നാലില് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു, നാലാം ഭാവാധിപൻ നാലിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു, ഇരുപത് മുതൽ നാലിൽ കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതൊക്കെ കുടുംബത്തിൽ പൊതുവെ ഒരു ടെൻഷൻ ഉണ്ടാക്കാം, സ്ട്രെസ് ഉണ്ടാക്കാം, അതിനൊക്കെ ഒരു ഉള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ബന്ധുക്കളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അവസാന വാരം തർക്കങ്ങൾ ഉണ്ടാകാ എന്ന് വരാം. പ്രത്യേകിച്ച് ആ നാലിലൊക്കെ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. നാലിൽ നിൽക്കുന്ന ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ട് ശത്രുഗ്രഹങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അവസാനത്തെ വാരമൊക്കെ ഇരുപതിന് ശേഷമൊക്കെ നമ്മൾ കുടുംബത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ഇപ്പൊ ഗുരുദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുള്ള സമയമായതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അവയൊക്കെ നിയന്ത്രിച്ചു പോകാൻ അത് സഹായകമാകും. ഒക്ടോബർ രണ്ട്, മൂന്ന്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഒൻപത്, മുപ്പത് ഈ തീയതികൾ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് മാറ്റിവെക്കുക. അതുപോലെ പുതിയ തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആ തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കി പോവുക. ഇതൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ഞാനിവിടെ പറഞ്ഞത് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും പൊതുഫലമാണ്. അപ്പോൾ ഇവിടെ ഒരു സംശയം വരാം, വൃശ്ചികക്കൂറും വൃശ്ചിക ലഗ്നവും ഒന്നാണോ എന്നുള്ളത്. വൃശ്ചികക്കൂറുകാർക്ക് ചിലർക്ക് വൃശ്ചിക ലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശി വരാം. വൃശ്ചികക്കൂറും വൃശ്ചിക ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. അതേസമയം വൃശ്ചികക്കൂറുകാർക്ക് ലഗ്നരാശി വ്യത്യസ്തമാണെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കുക. അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ ഒക്ടോബർ മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ഒരു കൃത്യരൂപം, കൃത്യമായിട്ടുള്ള ഒരു ചിത്രം അവർക്ക് കിട്ടും. മാത്രമല്ല കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്ന ലഗ്നഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നരാശി മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.